അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പോൾ ഏവർക്കും Kiswa പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ റീല് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു ബിസിനസ്സിനെ കുറിച്ച്, ബിസിനസ് സ്ട്രാറ്റജി, അതുപോലെ തന്നെ എന്തുകൊണ്ട് ഒരു ബിസിനസ് മാൻ ആവണം എന്നുള്ളൊരു സംഗതികളൊക്കെ എന്താക്കി ശ്രദ്ധിക്കേണ്ടായി. അപ്പോഴാണ് ഇസ്ലാമിക വ്യാവഹാരിക പാരമ്പര്യം, ഇസ്ലാം എങ്ങനെയാണ് ട്രേഡിനെ കണ്ടത്, ട്രേഡ് റിലേഷൻസ്, അതുപോലെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇസ്ലാമിൽ എന്നുള്ളത് ഭയങ്കര ചർച്ചാ വിഷയമാണ്. അതിനെ കുറിച്ച് പഠനങ്ങൾ, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയൊക്കെയാണ് ഈ തിജാറത്ത് എന്നാണല്ലോ നമ്മൾ പറയാ, തിജാറത്ത് അതായത് ട്രേഡ്, കച്ചവടത്തെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിച്ചത്, അതിനെങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്തതെന്നുള്ളത് ഭയങ്കര വലിയൊരു ടോപ്പിക്കാണ്.
ട്രേഡിങ്.
കാരണം അതിൽ കുറെ പഠനങ്ങൾ എന്തായാലും നടന്നിട്ടുണ്ട്, ഇനിയും കുറെ പഠനങ്ങൾ അതിൽ നടക്കേണ്ടതുണ്ട്. ആധുനിക കാലങ്ങളിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ടീച്ചിങ്സ്, ഗൈഡൻസ് ഈ ഇപ്പോഴത്തെ ട്രേഡ് ആയാലും ഇപ്പോഴത്തെ ഏത് ഇപ്പം നമുക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഒരു കാലമാണ് ഇപ്പൊ, അതുമായിട്ട് ഭയങ്കര റിലേറ്റ് ആണെന്നുള്ളതാണ്.
ആ ഇപ്പോൾ മണി മേക്കിംഗ് ആണ് സ്റ്റോക്ക് മാർക്കറ്റ്. അപ്പുറത്ത് മണി മേക്കിംഗ്, എങ്ങനെയായാലും മണി മേക്കിംഗ് എന്നുള്ളൊരു ഏഹ്, ഇതിലേക്ക് ആൾക്കാർ എത്തിപ്പെടുന്ന ഒരു ഏഹ്, അവസ്ഥയാണ് ഇപ്പോഴത്തെ ഇതിലുള്ളത്. അപ്പോൾ പ്രവാചകന്റെ ചില ഈ ബിസിനസ്സിൽ ചില കാര്യങ്ങൾ, ചില കോൺസെപ്റ്റുകളൊക്കെ പറയും നമ്മൾ ചില ലോസ് ആയിട്ട് പറയാറുണ്ട്. അതായത് വിശ്വാസം, അതേപോലെ സിർക്ക്, അമാനത്ത് എന്നൊക്കെയുള്ള രീതിയിൽ വിശ്വാസം, അതേപോലെ തന്നെ അതാണ് ഏറ്റവും വലിയ പ്രാധാന്യമായിട്ടുള്ള കാര്യം ഒരു കച്ചവടത്തിൽ.
ആ
ഒരാൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ നമ്മളെ ഏൽപ്പിക്കുന്ന ഒരു മൂലധനം, ഒരു ക്യാപിറ്റൽ, ക്യാപിറ്റലെങ്കിലും വെച്ച് നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ അയാൾക്കുള്ളൊരു ബൈ ഇത് എന്നുള്ള നിലക്കൊക്കെ നമ്മൾ കറക്റ്റ് ടൈമിൽ കൊടുക്കുക.
ആ
അ- എല്ലാത്തിലും അതിന്റെ കണക്കാണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും. അപ്പൊ നബിത്തങ്ങളെ കാലത്ത് നബിത്തങ്ങൾ കച്ചവടം ചെയ്തിട്ടുണ്ട്. നബിത്തങ്ങൾ കച്ചവടത്തിൽ കിങ്ങാ. ഏഹ് അപ്പൊ നബിത്തങ്ങള് നബിത്തങ്ങൾ ചെയ്ത കുറെ കാര്യങ്ങൾ, കുറെ ടെക്നിക്സ്, കുറെ ടീച്ചിങ്സ് ഒക്കെ ഉണ്ട്. ഈ ഹദീസിലും ഇതിലൊക്കെ ആയിട്ട് നമ്മൾ കാണാം അങ്ങനെ.
ഈ അറബികൾ എന്ന് പറയുമ്പോൾ ഒരു പണ്ട് മുതലേ ഈ കച്ചവടമുള്ള ആൾക്കാരാണ്.
ആ കച്ചവട പാരമ്പര്യമുള്ളവരാണ്.
അവിടെ ആകെ ഒരു നമ്മൾ ജീവിക്കാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കാരക്ക കൃഷികളൊക്കെ ചെയ്യുക, പിന്നുള്ള എന്താണ് ട്രേഡാണ്. അപ്പോൾ നല്ല രീതിയിൽ എന്ത് ചെയ്തിങ്ങനെ ഖുറൈശി പാരമ്പര്യം പറയുമ്പോൾ തന്നെ ട്രേഡ് അവർക്ക് ആദ്യം പറയാം.
ആ
ഖുർആൻ ഒരു ഒരു സൂറത്ത് തന്നെ ഓരോ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇലാഫി ഖുറൈശ് ഇലാഫി നീലത്തി ശിത്തായി വസ്സയി.
ആ
ആ സൂറത്ത് തന്നെ ഒരു ക- രാ- എങ്ങനെ കാണും?
അതിൽ തന്നെ ഒരു ടേം ഉണ്ട് ഈ അറബികളെ കുറിച്ച് ഭയങ്കര ഇതിൽ പറയുന്ന ടേമാണ് ഷിതായി വസൈഫ്. അതായത് ചൂ ആ സമ്മർ ടു വിന്റർ, അതായത് സീസൺ, സീസണൽ ട്രേഡിങ് അതിൽ പറയുന്നുണ്ട്.
സമ്മർ ആൻഡ് വിന്റർ.
അതായത് ഇവിടെ ചൂട് കാലത്ത് എന്താണ് അവിടെ ഉള്ള ധാന്യവിള, അത് അപ്പുറത്ത് തണുപ്പ് കാലത്ത് ഉണ്ടാവില്ല, അപ്പൊ അവിടെ കൊണ്ടുപോയി വെക്കുക, അവിടെ കൊണ്ട്. അങ്ങനത്തെ വലിയ പാരമ്പര്യം ഉണ്ട് അറബികൾക്ക് പറയാനായിട്ട് ഈ കച്ചവടത്തിന്റെ കാര്യത്തിൽ.
കച്ചവടത്തിൽ വിശ്വാസ്യത എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പറഞ്ഞല്ലോ, വിശ്വാസ്യതയാണ് കച്ചവടത്തിന്റെ മൂലധനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പണ്ട് മുതലേ പറഞ്ഞാണ്. നമ്മൾ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭയങ്കര ട്രെൻഡ് ആയിട്ടുള്ള ഒരു കച്ചവട സ്ഥാപനത്തിന്റെ പരസ്യമാണ് അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
ജനവിശ്വസ്ത സ്ഥാപനം, അതെ, ആ ടാഗ് ലൈനാണ് ഇപ്പൊ.
അപ്പൊ അവിടെ തന്നെ ആ ടാഗ് ലൈൻ വിശ്വസ്തത എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങൾ ഏറ്റവും നല്ല തിജാറത്ത്, ഏറ്റവും നല്ല ജോലി എന്നുള്ളത് എന്താണ്? തിജാറത്ത്, കച്ചവടമാണെന്നാണ് നബി എന്താക്കിയത് പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞു.
നമുക്കറിയാം, എന്നിട്ട് നബി തന്നെ നബി ഇരുപത്തഞ്ചാം വയസ്സിൽ ഖദീജ ബീവിന്റെ ഖദീജ ബീവിയിലേക്ക് അടുക്കണത്
അദിജാബി അദിജാബിയിലേക്കൊക്കെ എത്തുന്ന സംഭവം ഭയങ്കര ഭംഗിയുള്ള, കാരണം അദിജാബി പറഞ്ഞാല് അന്നത്തെ വലിയ കച്ചവടത്തില് അത് കിങ് മേക്കറാ.
എത്തണത് തന്നെ ഈ കച്ചവടത്തിലൂടെ പേര്
അതായത് അന്ന് അറേബ്യയിൽ വലിയ രീതിയിൽ എന്നിട്ട് നബി തങ്ങളെ ഏൽപ്പിക്കുന്ന സംഭവം, നബി തങ്ങളുടെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആശ്ചര്യപ്പെടുന്നുണ്ട്. ഇത്രയും നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരാളെ അ- അത്ര അക്കാലത്തൊന്നും കണ്ടില്ലായിരുന്നു ഖദീജ ബി. അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്നത് പിന്നീട് ഏഹ് വിവാഹത്തിലേക്കൊക്കെ എത്തണത്.
നിമിത്തങ്ങളെ കാര്യം പറയുമ്പോ ഒരിക്കലേ മക്കത്ത് എന്ത് ചെയ്തു, ഒരു ഒട്ടകത്തെ വിൽക്കാൻ ഒരാൾ വന്നു. അപ്പൊ അയാള് അബൂജഹലാണ് എന്ത് ചെയ്തത്, അദ്ദേഹം ഒട്ടകം വാങ്ങി, പക്ഷെ പൈസ കൊടുത്തില്ല.
ആ
അപ്പൊ എല്ലാ അപ്പൊ ഇസ്ലാം തുടങ്ങുന്ന സമയ കാലഘട്ടമാണ്. അപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ നബീനോട് പോയിട്ട് പറയുന്നു പറഞ്ഞു, എന്ത് പൈസ തന്നില്ല എന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ ഓലൊരു പരിഹാസ രൂപേണ നബിനോട് പറഞ്ഞാൽ ഒന്നും കിട്ടുന്നില്ല, ഞാൻ പറഞ്ഞോന്നൊക്കെ ഒരു പരിഹാസ രൂപേണ പറഞ്ഞത്. പക്ഷെ നബി നേരെ ആ കാര്യം അറിയ ആശ്ചര്യപ്പെട്ടുന്നത് അബൂജഹലിന്റെ വീട്ടിൽ പോയി അബൂജഹൽ ഭയങ്കര റോങ് ആയിട്ട് സംസാരിച്ച് എന്താണ് അവകാശം വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് നബി എന്ത് ചെയ്തത് ആളുകൾ പോകുന്നത്. അപ്പൊ ഒരാളുടെ കച്ചവടത്തിലൊക്കെ ഉള്ള ആ ഒരു അവകാശത്തെ നബിതങ്ങൾ എന്തെങ്കിലും പൂർണ്ണമായിട്ട് വാങ്ങി കൊടുക്കുന്നത് വരെ അതിനെ
ഇതാണ്.
തൊഴിലാളി ഒരു പണിക്കാരന്റെ വിയർപ്പുണങ്ങണതിന്റെ
ഇടപെട്ടിരിക്കണ്. ആ
ആ ആ വേതനം കൊടുക്കണം എന്നുള്ള അതാണ്.
മുന്നേ വേതനം കൊടുക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താക്കിയാണ്.
ഇങ്ങനെ കുറെ ടേംസുകൾ ഇന്ന് ഇപ്പോ ഈ മോഡേൺ വേൾഡിൽ കുറെ സത്യമായിട്ട് വരുന്നുണ്ട്. അതായത് ഇപ്പോ ചില ബിസിനസ് സ്ഥാപനങ്ങളിലൊക്കെ ചില ടേമുകളായിട്ട് തന്നെ കൊടുക്കണേ നബിന്റെ ചില വാ നബി തങ്ങളെ ചില കാര്യങ്ങൾ.
ഉം.
ഇപ്പൊ ഈ ഉസ്മാൻ ഉസ്മാൻ തോന്നുന്നുണ്ട്, സഹാബിയുടെ ഒരു ഇതുണ്ട്. അതായത് ആ- അവര് ബിസിനസ് നടത്തുന്നതിൽ കച്ചവടം നടത്തുന്നതിലുള്ള അഞ്ചൊരു പോയിന്റ്സ് ആയിട്ട് പറയുന്നുണ്ട്.
ആ ഉസ്മാൻ തങ്ങളെ ഹുമാസി ഉസ്മാനെ അത്ഭുതകര കാര്യമാണ്.
ആ ആ ഹുമാസി ആ ആ ഹുമാസി
ഞാൻ സാബി ഇൻസ്പയറിന്റെ റീലിംഗ് നോക്കണേല് സാബി ഇൻസ്പയറിന്റെ റീലിംഗ് പോകുമ്പോൾ പറയുന്നുണ്ട് ഉസ്മാൻ റളിയല്ലാഹു സംഭവം ബിസിനസ്സിൽ കിങ് ആണ്.
ആ
ആ
ഉപരി ഇസ്ലാമിൽ മൂന്ന് ഹിജ്റകളുണ്ട്. എത്യോപ്യയിലേക്ക് ആദ്യ ഹിജ്റ നടന്ന്, അതിനുശേഷം രണ്ട് ഹിജ്റകൾ, അതിനുശേഷം മദീനയിലേക്ക് ഹിജ്റ നടന്ന്. ഈ രണ്ട് ഹിജ്റ അദ്ദേഹം പോയിട്ടുണ്ട്. പണ്ടത്തെ സാഹചര്യം മനസ്സിലാക്കാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യും? നമ്മള് ബാങ്ക് സിസ്റ്റം ഇല്ലല്ലോ, ഇപ്പൊ മാതിരി അല്ലല്ലോ, ഫുൾ സമ്പത്ത് നാട്ടിലിട്ട് ഒരു ഒട്ടകത്തെ ചുമക്കായ സാധനം മാത്രമേ ഉള്ളൂ പോകുന്നത്.
ആ
ഈ ഉസ്മാൻ തങ്ങള് ആദ്യം മക്കയിൽ കോടീശ്വരനായി, എത്യോപ്യയിലെ എത്യോപ്യയിൽ കോടീശ്വരനായി, നേരെ എടുത്ത് വന്ന്
ആ അതാ ഇപ്പൊ ഈ ഹിജ്റന്റെ കാര്യം തന്നെ പറയും. ഇപ്പൊ ഹിജ്റ എന്ന് പറയുമ്പോ നമ്മള് ആ ഒരു നാട്ടിൽ നിന്ന് അടുത്ത നാട്ടിലേക്ക് പോകാണല്ലോ. അപ്പൊ ഈ ആദ്യത്തെ നാട്ടിൽ നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചു വെച്ചു അല്ലെങ്കിൽ നമ്മൾ കുടുംബമൊക്കെ ഇട്ടെറിഞ്ഞ് ഉപയോഗിച്ച് മറ്റേ നാട്ടിലേക്ക് പോവുക ചെയ്യുക.
എം ടി ഹാൻഡഡ് ആയിട്ടാ പോണത്, കയ്യിലൊന്നുമില്ല.
എം ടി ഒന്നും കയ്യിലൊന്നും ഉണ്ടാവില്ല, ഒരു മൂലധനമായിട്ട് ഒരു രൂപ പോലും ഉണ്ടാവില്ല ചിലപ്പെങ്കിൽ. ആ കൊണ്ടുപോകുന്ന ആ കുതിര ഏ, ഒട്ടകമൊക്കെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് പിന്നീട് ആ നാട്ടിൽ പോയിട്ട് സാമ്രാജ്യം പടുക്കുക, അല്ലെങ്കിൽ പിന്നീട് വലിയ അടുത്ത പ്രമാണിയൊക്കെ ആവാന്ന് പറയുന്നത് പെട്ടെന്നൊന്നും പോസിബിൾ ആവുന്ന കാര്യമല്ല. ഇപ്പൊ ഈ എത്യോപ്യയിലാണേലും മക്കയിലാണെങ്കിലും ഒക്കെ അവർ മാറ്റിയെടുക്കുന്ന ഒരു സംഭവമുണ്ട്.
പറഞ്ഞ മാതിരി തന്നെ ഈ നമുക്കറിയാം ഫസ്റ്റ് ഇസ്ലാമിൽ ഫസ്റ്റ് ഹിജ്റ സംഭവിക്കണ അബ്സീനിയ അല്ല, അബ്സീനിയ ആയാലും അബ്സീനിയ അന്നത്തെ എത്യോപ്യ, അതിനുശേഷം എങ്ങോട്ടായാലും മദീന ആയാലും അവിടെയൊക്കെ ഇത് നമ്മൾ പടുത്തുയർത്തിയാണ്.
ആ എത്യോപ്യ
അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിനെ ഇൻഡിക്കേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ പറയേണ്ട ഒരാള് എന്നുള്ളത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ബിസിനസ് ടാറ്റിക്സ് അല്ലെങ്കിൽ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമ്മൾ ഇപ്പൊ ഏറ്റവും വലിയ കേരള ഇന്ത്യയിലൊക്കെ ഏറ്റവും കൂടുതൽ കത്തിക്കണ വിവാദ പുരുഷനാണ് അദാനി. ഏഹ് എന്നാ വൈവിട്ട ബന്ധങ്ങളിലൂടെയാണ് പൈസ ഉണ്ടാക്കുന്നത്.
അതാണ്
അപ്പം ഈ അദാനിന്റെ ടോട്ടൽ എന്ത് ആസ്തി പറയണ എൺപത്തഞ്ച് മില്യൺ സംതിങ് ലക്ഷം അങ്ങനെ എന്തോ ലക്ഷം കോടി അങ്ങനെ എന്തോ ഭയങ്കര ഒരു കണക്കാണ്. അപ്പം ആ ഉസ്മാൻ അള്ളാഹുവിന്റെ അന്നത്തെ എന്ത് ആസ്തി ഇന്നത്തെ ഇതിലേക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് മില്യൺ ലക്ഷം കോടി അങ്ങനെ എന്തോ ബില്യൺ അങ്ങനെ എന്തോ ഒരു കണക്കുണ്ട്. ഏഹ് ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി അങ്ങനെ ഒരു ഇതാണ്. ഏഹ് അത്രത്തോളം ഉണ്ട് എന്നാണ് എന്താക്കുന്നത് അറിയണത്. അപ്പം അത്രയും വെൽത്തി ആയിട്ട് അത്രയും എന്ത് വ്യവഹാരിക അല്ലെങ്കിൽ വ്യാപാരം എങ്ങനെ ഉപയോഗിക്കണം എന്ന് അത്ര അറിയുന്ന ഒരു ആളായിരുന്നു എന്ത് ഉസ്മാൻ അള്ളാഹു.
ഉസ്മാൻ ഉണ്ടല്ലോ ഇങ്ങനെ സ- മദീനയിലും പോയിട്ട് കോടീശ്വരനായ സമയത്ത് ഒരു സ്ഥാപകർ അന്തം വിട്ടിട്ട് മൂപ്പര് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ? അപ്പൊ മൂപ്പര് പൈസക്കാരനായി ചോദിക്കുമ്പോൾ മൂപ്പര് അഞ്ച് പ്രിൻസിപ്പൾസ് പറയുന്നുണ്ട്. അതാ പറയുന്നത് കുന്തു വാലിക്കും, ഞാനത് നല്ല പരിപാലിക്കും. ആദ്യം പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോവല്ലേ ചെയ്യുക. ഒരു രോഗിനെ നമ്മൾ എങ്ങനെയാണ് പരിപാലിക്കുക അതുപോലെ ആ
അതേപോലെ ഒരു ബിസിനസ്
സമയവും കാര്യങ്ങളൊക്കെ അതിൽ ഇടും, ഇൻവെസ്റ്റ് ചെയ്യും.
ഇൻവെസ്റ്റ് സമയം സമയം നല്ല ഇൻവെസ്റ്റ് ചെയ്ത് നല്ല നോക്കും. രണ്ടാമതായി മൂപ്പര് വന്നപ്പോ ഉനമ്മി, ഞാൻ എന്ത് ചെയ്യും, റീഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പൊ കുറച്ച് ലാഭം, ഒരു കച്ചവടം കഴിഞ്ഞ് കുറച്ച് ലാഭം ഉണ്ടാവും. പക്ഷെ ആ ലാഭം എന്ത് ചെയ്യില്ല,
അതാണ് അതാണ് ഇന്നത്തെ ഇന്നത്തെ യുവ ബിസിനസ്മാരെക്കാളിലൊക്കെ കണ്ടുവരുന്ന സംഭവം.
ഉം.
അവരാദ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നു, ആ പൈസ പിന്നീട് പെട്ടെന്ന് തിരിച്ചെടുക്കുക, തിരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രകൃതമല്ല.
ഏ, ആ അത് പ്രോഫിറ്റ് വലിക്കാതെ എന്ത് ചെയ്യുക, ആ പൈസ എന്താണ് കിട്ടിയ സാധനം അത് ക്യാപിറ്റൽ ആക്കി തന്നെ പിന്നെ അതിലിട്ട് റീഇൻവെസ്റ്റ് ചെയ്യുക.
അതിൽ തന്നെ ഇട്ടിട്ട് പിന്നെ അതിന്മേൽ എന്താ റീബിൽഡ് ചെയ്യാം, റീസ്ട്രക്ചർ
മൂന്നാൽ പറയുന്നത് വല അസ്തരി ഒരു പ്രോഫിറ്റ് നിസ്സാരമായി കാണില്ല. എന്ത് കിട്ടിയാലും ചെറിയ വാല്യൂ ആണെങ്കിൽ വരെ അതിനെന്ത് ചെയ്യും, നല്ല ഒരു രൂപ ആണെങ്കിലും പോലും പുതിയ ബിസിനസ്മാനെ പറ്റിയൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു രൂപ പോലും ഒരു കടം കൊടുത്താൽ ഒരു രൂപ കൊടുത്താൽ നിങ്ങൾ ചോദിക്കൂലേ. ആ നിലയ്ക്ക് എല്ലാ ഒരു കാരക്കാണെങ്കിൽ ആ കാരക്കന് വരെ മൂല്യമുള്ളതായി കണ്ടിട്ട് നിസ്സാരമാക്കൂല.
അങ്ങനെ അത് അങ്ങനെയാണ്. നമ്മളെന്ത് ഗുഡ്സ് ആണ് അല്ലെങ്കിൽ നമ്മളെന്ത് പ്രൊഡക്റ്റ് ആണ് ആക്കണം. അപ്പൊ ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള പരിഗണന കൊടുത്താലേ എന്താവുള്ളൂ, ബിസിനസ്സിൽ വളർച്ച ഉണ്ടാവുള്ളൂ.
അതാണ്
അടുത്ത മുമ്പിൽ പറയുന്നത് വെച്ചാൽ ഒല അഷ്തരി ഷെയ്ഖൻ, അതായത് ക്വാണ്ടിറ്റി ക്വാളിറ്റിയിൽ ഒരു ഒരു കോംപ്രമൈസും ഇല്ല. കൊടുക്കണ പക്ക നല്ല ക്വാളിറ്റി സാധനം.
ക്വാളിറ്റി സാധനങ്ങൾ.
ഒരു അങ്ങാടിയിൽ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിന് ഏതെങ്കിലും മൂലയില കൊണ്ടുവയ്ക്കുക, അതിന് ഏറ്റവും ഉദാത്തമായ സെൻട്രൽ എന്ത് ചെയ്യും, എല്ലാവരും കാണുന്ന നിലത്ത് മുമ്പ് ആ സാധനം എന്ത് ചെയ്യും നടത്തും. ആ നിലയ്ക്ക് ഒരു ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസ് അദ്ദേഹം എന്ത് ചെയ്യില്ല, നടത്തുകയില്ല.
മറ്റേ
അടുത്തതുള്ളത് അതായത് ഒരു ഒരു ബിസിനസ് ഒരു ബിസിനസ്സിൽ മാത്രമല്ല മുമ്പ് നോക്കുക, വ്യത്യസ്ത ഡിഫറെന്റ് ബിസിനസ്സുകളിൽ എല്ലാ
അതായത് ഒരു ഒരു സമയത്ത് ഒരു ബിസിനസ്സിന് മാത്രം ഒഴികാതെ പല പല ബിസിനസ്സിൽ ഇൻവെസ്റ്റ്
ആ ഒന്ന് തോറ്റാലും
അതിനപ്പം തന്നെ റീൽ കണ്ടിന്, അതൊരു ബിസിനസ് കൺസൾട്ടന്റ് റീൽ.
ചെയ്യുക.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഒരു ബിസിനസ്സിൽ ലാഭം കിട്ടിയാൽ അത് ഉസ്മാൻ റളിയല്ലാഹു പണ്ടേ പറഞ്ഞതാണ്. അവിടെ നമ്മൾ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഒരു ഡ്രസ് കമ്പനി തുടങ്ങി സപ്പോസ്, അല്ലെങ്കിൽ യൂസുഫ് അലി ലുലു മാൾ. അപ്പം അവിടെ എന്താ ആ മാളുമേൽ മാത്രം സംഗതി ഒതുക്കരുത്.
അതാണ് ഇപ്പൊ യൂസ്വലിന്റെ ഉണ്ടല്ലോ, യൂസ്വലി മാളിൽ മാത്രമല്ല, real estate real estate I connect ആയി അങ്ങനെ അങ്ങനെ മാറില് ഡൈവേഴ്സ് ചെയ്യും കാര്യങ്ങൾ.
അപ്പൊ അപ്പൊ അത് grand Hayat real എസ്റ്റേറ്റിലേക്ക് പോവാ, travel ഏജൻസിയിലേക്ക് പോവാ, ഗോൾഡിലേക്ക് പോവാ, അങ്ങനെ.
ഇപ്പൊ ഇപ്പൊ പറയുന്ന ഒരു സാധനം എന്റർപ്രണർ മാറി എന്റർപ്രണർ മാറിയിട്ട് ഇപ്പൊ വരുന്നത് മൾട്ടി പ്രീനർ എന്നാ പറയാറ്.
ആ
രണ്ട് മൂന്ന് ബിസിനസ് ഒക്കെ ഇപ്പൊ ഹാൻഡിൽ ചെയ്യുന്നത് അത് ഭയങ്കര അപ്രീഷിയേറ്റ് കാര്യങ്ങളാണ്.
കാരണം പറഞ്ഞാല് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രയും ഹാൻഡിൽ ചെയ്യുമ്പം നമ്മൾ ടാറ്റന്റെ തന്നെ അറിയാം എത്രങ്ങാനും എന്താണ് ബിസിനസ് ആണ് അത് ചെയ്യേണ്ടത് വെച്ചാൽ അത്രയും എന്ത് വേണം, ഒരു പവർ അല്ലെ ഒബ്സർവേഷൻ സ്കില്ല് വേണം.
അതെ,
അപ്പൊ അന്നത്തെ കാലത്ത് ഉസ്മാൻ റളിയല്ലാഹു അത്രയും ഉസ്മാൻ അള്ളാഹ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇത്ര ഇൻവോൾവ്ഡ് ആണ് കാര്യത്തിൽ അതാണ്.
രണ്ടാമതിൻ്റെ ഉള്ള ഒരു ടെക്നിക്ക് എന്താണെന്ന് വിചാരിച്ചാൽ, അഥവാ അപ്പം ഒരു എന്തെങ്കിലും ഒരു അവസ്ഥയിൽ പെട്ടെന്ന് ഒരു ബിസിനസ് ഡൗൺ ആയി, ഇപ്പം സ്റ്റീൽ ഇൻഡസ്ട്രി ഡൗൺ ആയാൽ ടാറ്റ എന്താവും, ഫാഷൻ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ എനർജിയിലോ
ലോണായാലും
മറ്റേത് പിടിഞ്ഞു നിൽക്കും, പിടിച്ചു നിൽക്കും.
എന്താക്കും, പിടിച്ചു നിൽക്കും. എന്നിട്ട് അവർക്ക് എന്താ കാര്യം, ഇതിന്റെ ഒരു ലോസ് ഫീൽ ചെയ്യണം, അല്ലെങ്കിൽ ലോസ് പോലെ ഒരിക്കലും സഫർ ചെയ്യിക്കൂല, സ്ട്രഗിൾ ചെയ്യിക്കൂല.
ഇതുമായിട്ട് കോമ്പറ്റി ഇപ്പൊ ഇൻഡസ്ട്രിയിൽ കോമ്പറ്റീഷൻ വരുന്ന സമയത്തൊക്കെ ഇവര് പിടിച്ചു നിൽക്കുന്നത് അങ്ങനെയാണ്. മറ്റൊരു ഇൻഡസ്ട്രിയിൽ അവർ നല്ല രീതിയിൽ കുതിക്കും. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഏഹ്, താരതമ്യം ചെയ്തിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ഇവർക്ക് വലിയ ക്ഷീണങ്ങൾ വരുന്നില്ല ബിസിനസിന്റെ കാര്യത്തിൽ.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അതുണ്ട് ഇതില്.
നമ്മൾ ഇതിപ്പോ ട്രേഡ് നമ്മളിങ്ങനെ പറഞ്ഞല്ലോ. അപ്പൊ നമുക്കറിയാം ഇസ്ലാം കേരളത്തിൽ വന്ന ടൈം, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമയത്ത് തന്നെ ഇസ്ലാം എന്താണ് മാലിക് ദീനാറിലൂടെ അതിനുശേഷം കേരളത്തിൽ വന്നാണ്.
ആ മാലിക് ദീനാർ. ഈ മാലിക് ദീനാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ മാലിക് ദീനാറൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ട്രേഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ പണ്ട് മുതൽ ബ്രിട്ടീഷുകാരാണെങ്കിലും ലോകം ഒക്കെ ഏഹ്, അംഗീകരിച്ചിട്ടുള്ളത്. കാരണം ഏഹ്, സുഗന്ധവ്യഞ്ജനങ്ങളായിട്ട് ഇപ്പൊ കുരുമുളകാണെങ്കിലും കാർഡൺ സ്പൈസസ് ഒക്കെ ആണെങ്കിലും ഇവര് അന്ന് അറേബ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന്, അതായത് അത്തർ, ഊത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടുന്ന് അങ്ങനെ ട്രേഡിലൂടെ അതിലൂടെയാണ് ഇവര് ഇസ്ലാം പ്രചരിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്.
അങ്ങനെ ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പം ട്രേഡിൽ പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എക്സ്ചേഞ്ചിന്റെ ഒപ്പം എന്താ കൾച്ചറൽ എക്സ്ചേഞ്ചും കൂടി എന്താ വേണ്ടി നടത്തുന്നത്. കാരണം അവിടെ നിങ്ങളുടെ ആൾക്കാർ ഇപ്പൊ നമുക്കറിയാം ആ കാലം എന്നൊക്കെ തന്നെ കേരളത്തിൽ ഇങ്ങനെ ഈ ജാതീയത ഇങ്ങനെ കൊടികുത്തി വരുന്ന ടൈമാണ്.
ജാതീയത
അപ്പോഴാണ് ഇസ്ലാം എന്താക്കി ഇങ്ങോട്ട് വന്ന് ആ ഓല് മുസ്ലിങ്ങൾ അത്രത്തോളം എന്താക്കി സ്വീകരിച്ചു. കാരണം എന്താ ഓലെ സ്വഭാവം കൊണ്ടാണ്. അപ്പൊ ഒരിക്കലും ഭാഷ അറിയില്ല, ഇവിടെ മലയാളമാണ് അവിടെ അറബിയാണ്. ഏഹ് അപ്പം എന്ത് ഭാഷ ഏതാണെന്ന് എന്തായാലും അറിയില്ല. ഏഹ് എന്നിട്ട് എന്തായി ആ ഭാഷമേല് ഇങ്ങനെ ഭാഷ ഇല്ലാതെ പോലും പ്രൊപ്പഗേഷൻ
അതുമല്ല
അതുമല്ല അവരുടെ ചില കാര്യങ്ങളുടെ
ചെയ്ത്. അതെന്താണ് ആ കൾച്ചർ കണ്ടിട്ട് ഓല എങ്ങനെയാണ് ജീവിക്കുന്നത്, ഓലെ ഇത് ആ ബിസിനസ്സിലുള്ള ഓലെ ഇടപാട് അതൊക്കെ കഴിഞ്ഞിട്ട്
ഇടപാട്.
ആ ഇടപാടിലുള്ള ഒരു ഏഹ്, സുതാര്യതനെ കുറിച്ച് പറയാറുണ്ട്.
കണ്ടിട്ടാണ് എന്താക്കിയത്
കാരണം അത്ര വിശ്വാസ രീതിയിലാണ് ഏഹ്, അറബികൾ കച്ചവടം നടത്തി പോയതെന്നാണ്. അപ്പൊ അവർ കൂടുതൽ വിശ്വാസ്യരായി പിന്നീട് ഏഹ്, പ്രബോധന രീതിയിലേക്ക് വരുന്ന ഒക്കെ നമുക്ക് കാണാം. അതൊക്കെ ഇത് കാരണമാണ്. കാരണം അന്നത്തെ രാജാക്കന്മാർ മറ്റുള്ളവർ അംഗീകരിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്രയ്ക്ക് ലാഭവും അത്രക്ക് അതേപോലെ തന്നെ ഏഹ്, അത്രക്ക് പൈസ തിരിച്ചു കൊടുക്കണം.
ഉം ആ വിശ്വ
കാരണം ബ്രിട്ടീഷുകാരാണ് മലബാർത്തുകാരായിട്ട് കച്ചവടത്തിന് വരുന്നത്.
ഉം
അവര് അവരുടെ ഭാഗത്തില്ലാത്തൊരു വിശ്വാസ്യത അറബികളെ കൊണ്ട് നടക്കണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ഇപ്പൊ ഈ ഇത് പണ്ടത്തെ അറബി അറേബ്യ എന്ന് വരെ വരുന്ന സംഭവം ഈ സൂക്ക് എന്ന് പറഞ്ഞൊരു സംഭവം, സൂക്ക്
ഉം ഉം ആ
സൂക്ക്
ഏഹ്, ഈ, ഏഹ്, ആ സൂക്ക് ഉക്കാവ് എന്താ പിന്നെന്താ ഉള്ളെ?
സൂക്ക് ഉക്കാദ്, സൂക്ക് വഖഫ്, സൂക്ക് വാഖിഫ്, അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ സൂക്ക് മജ്ജന്ന
അവിടെയൊക്കെ
ആ അതെ,
ഒക്കെ ഓരോ വ്യാപാര കേന്ദ്രങ്ങളായിരുന്നു.
അവിടെയൊക്കെ വെറും സാധന അവിടെയൊക്കെ വെറും അവിടെയൊക്കെ വെറും സാധനങ്ങൾക്ക് പുറമെ അവിടെ കവിതകള്, അങ്ങനത്തെ ലിറ്ററേച്ചർ പരമായ പല കാര്യങ്ങളും ഇവിടെ പാസ് ചെയ്ത് പോയിട്ടുണ്ട്.
ആ അതുണ്ട്. അതാണ് ഇപ്പൊ നമ്മളീ പറഞ്ഞ കൾച്ചറിൽ ഇതൊക്കെ പെടും.
ഉം
ഇപ്പൊ ഈ ഈ ത്വായിഫിന്റെ ഒരു ഇത് പറയുന്ന ത്വായിഫിൽ മദീനയിൽ ഈ ഈ അവിടൊക്കെ സൂക്കുകൾ കെട്ടി പടുക്കും.
ഉം
എന്നിട്ട് അവരുടെ ആ- ആ ഈ സ് ത്വായിഫിന് പറയുന്നത് അവര് മലമ്പ്രദേശത്ത് താ- തായ്വാരത്താണല്ലോ, അവര് ഗോതമ്പ് ചോളം അങ്ങനത്തെ കാര്യങ്ങളാ ചെയ്യുക. എന്നിട്ട് അവർ അവിടെ വെക്കും. എന്നിട്ട് മദീനയില് വേറെ എന്തെങ്കിലും കാരക്കെ സെയ്ത്തോ അങ്ങനെ ആയിരിക്കും, ഏഹ് അല്ലെങ്കിൽ മുന്തിരിയോ അങ്ങനെ ആയിരിക്കും, അത് ഇവർ അങ്ങോട്ട് വെക്കും.
ഉം ഉം ഉം
അത്തരത്തിലൊക്കെ ഉള്ള ഒരു സൂക്കുകൾ തമ്മിലുള്ള ട്രേഡിങ്. പിന്നെ ഈ ഏഹ് മക്കയിലൊക്കെ എന്ന് പറയുമ്പോൾ ഈ ട്രേഡിങ് വലിയ സംഭവമായി വരുന്നത് ഹജ്ജിന്റെ സമയത്താണ്.
ആ ആ ഇപ്പോഴും ഇപ്പോഴും വൻ ബിസിനസ് ഏരിയ ആണ് ഇപ്പൊ അച്ഛൻ്റെ കാര്യത്തിൽ കാരക്ക ബിസിനസ് അത് സംഭവമാണ് ഇപ്പോഴും.
ഹജ്ജ് ഉംറ കാര്യ സമയത്തൊക്കെ ഹജ്ജിന്റെ, അതെ, ഈ ഹജ്ജിന്റെ സമയത്താണ് ഏഹ് അവിടെ ഏറ്റവും വലിയ ബിസിനസ് നടക്കുന്നത് പണ്ട് കാലം മുതലേ. കാരണം പല രാജ്യങ്ങളിൽ നിന്ന് പല സ്ഥലത്തു നിന്നും ആൾക്കാർ വരുന്ന ഒരു ക്യാപിറ്റൽ, ലോകം ഒരു ഏഹ് ആ ഒരു ഹബ്ബായിട്ടൊരു ഇതിന്റെ ഇടയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അവിടെ ഏഹ് വലിയൊരു സ്ഥലം തന്നെ ഉണ്ട്.
പല ആൾക്കാർക്കും ഒരു ഹബ്ബായി ഒരു
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഈ കേരളത്തിൽ വന്നു അപ്പം ബ്രിട്ടീഷുകാരെ കുറിച്ച് സൂചിപ്പിച്ച് വേറെ കാര്യം മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഈ ബ്രിട്ടീഷ് അല്ലെങ്കിൽ യൂറോപ്യന്മാരെ വരവിന് കീഴിലും അല്ലെങ്കിൽ അറബ്സിന്റെ വരവിന് കീഴിലും നല്ല വ്യത്യാസമുണ്ട്. അറബികൾ അറബികളോണ്ട് ഇപ്പം ഇവിടെ ഒരാൾക്ക് ഒരു ശല്യം ഉണ്ടായില്ല. ആ യൂറോപ്യൻസ് അങ്ങനെയല്ല, ഫ്രഞ്ച് ആയാലും ഡച്ച് ആയാലും ബ്രിട്ടൻ ആയാലും ഓലൊക്കെ ഇതെന്താണ് ലക്ഷ്യം? ഇമ്പീരിയലിസം അല്ലെങ്കിൽ കോളനൈസേഷൻ, കോളനിവൽക്കരണം കൂടിയാണ് ഓലെ ലക്ഷ്യം. ഏഹ് ഇവിടുന്ന് ബിസിനസ് ആര് ഒരിക്കലും ആരും എന്ത് പറയല്ല, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇവിടെ കച്ചവടം നടത്തുന്നല്ല പറയില്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടൻ എംപയർ ഇവിടെ എന്താണ് ലൂട്ട് ചെയ്തെന്നാ പറയാ.
പറയാ
ഏഹ് ഇവിടുത്തെ കാര്യങ്ങൾ കൊള്ളയടിക്കുക ചെയ്തു. പക്ഷെ അറബികൾ അങ്ങനെ ആയിരുന്നില്ല. ഓലേക്കാൾ എത്രയോ മുന്നേ അറബികൾ ഇങ്ങോട്ട് വന്നാണ്.
വന്നിന്
ഏഹ് എന്നിട്ട് അറബികൾ എന്താണ് ചെയ്തത്? ഒരു പക്ക കച്ചവടം. ആ കച്ചവടത്തോടെ ഓല എന്താക്കി ജനങ്ങൾ മനസ്സിലാക്കി, ജനങ്ങൾ ഈ ഒരു മതത്തിനെ കുറിച്ച് പഠിച്ച് അങ്ങനെ ഈ കച്ചവടത്തോടെ എന്താണ് ഇതാണ് ചെയ്യുന്നത്. അപ്പൊ എന്റെ ഇതിൽ തന്നെ നമുക്കറിയാം ഈ സമസ്തന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റായ കണ്ണിയത്ത് ഉസ്താദ്. കണ്ണിയത്ത് ഉസ്താദ് ഒരു കച്ചവടക്കാരനാണ്.
ആ കണ്ണുസ്താദ് നല്ല മരക്കച്ചവടക്കാരനാണ്.
കണ്ണിയത്ത് ഉസ്താദിന്റെ കച്ചവടത്തിൽ പറയേണ്ടത് മരക്കച്ചവടം. ഏഹ് മരക്കച്ചവടം പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനുള്ള മേഖലയാണ്, ഒരു വലിയ ഒരു ഇൻഡസ്ട്രിയാണ്.
കണ്ണുസ്താദിന്റെ ഒരു ചരിത്രം പറയും.
അപ്പൊ അവിടെ ആന്നെ അത് അതാണ് പറഞ്ഞു തരാം. കാരണം എന്താ വെച്ചാല് മര മരത്തിന്റെ ഉള്ളിൽ മെയ്ക്ക് വെക്കുക ഇനി ഏഹ് അവൻ കൊള്ളാം.
വെച്ചിട്ടാ
ആ,
അപ്പൊ കണ്ണിയത്ത് ഉസ്താദ് പക്കായിട്ട് പറഞ്ഞത് മെയ്ക്കുള്ള മരാണെന്ന് പറഞ്ഞ്. ഏഹ് അത് വേറെ ആരൊന്നും പറയില്ല അങ്ങനെ, കാരണം ഒരു ഇതാണ് ആ
അവര് ആ
സത്യസന്ധത.
സത്യസന്ധതയാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതാണ് എന്ത് മുസ്ലിം പാരമ്പര്യം ഈ വ്യവഹാരത്തിൽ അല്ലെങ്കിൽ വ്യാപാരത്തിലുള്ള മുസ്ലിം പാരമ്പര്യം എന്താണ്? അതാണ് അത്രത്തോളം സിൻസിയർ ആണ്.
ഇതേപോലെ കുറെ ഉലമാക്കളൊക്കെ കച്ചവടം ചെയ്തിരുന്നത്.
അതുപോലെ അബു ഹനീഫ
അബു ഹനീഫ ഇമാമിന്റെ ഫാമിലി എന്നാൽ ഭയങ്കര ഈ സിൽക്ക് വിൽക്കല്ലോ, ഈ പേർഷ്യ, അറബ്, എത്യോപ്യ, ഈ ആഫ്രിക്കൻ ചില കൺട്രീസ്, ആ ഏരിയയിലൊക്കെ ഇവരുടെ ഫാമിലിന്റെ സിൽക്ക് സംഭവമാണ്. ഇവരെന്ത് ചെയ്യും? ആ പ്രൊഡക്റ്റ് നേരെ ചെയ്യും. അതെന്ത് ചെയ്യും? പല സ്ഥലങ്ങളായിട്ട് നമ്മൾ ഈ ഇക്കാലം പറഞ്ഞില്ലല്ലോ, ആ കാലത്തിനനുസരിച്ച് ഓരോ സ്ഥലത്തും കൊണ്ടുപോയി വിൽക്കും. അത് അദ്ദേഹം സീസണായിട്ട് വിൽക്കും.
സീസണായിട്ടില്ലേ.
അത് അതിനുശേഷം അതിനുശേഷം എന്ത് ചെയ്യുന്നത്, ഇസ്ലാമിലെ ജൂറിസ്പ്രുഡൻസ് മനസ്സിലാക്കുന്നതും അങ്ങനെ ഒരു ഫിഖ് മേഖലയിലേക്ക് അദ്ദേഹം പോകുന്നത് അതിന് ശേഷമാണ്. ഈ ബിസിനസ് നടത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹം അതിൽ ഒരു അദ്ദേഹത്തെ വിശ്വസത കാരണം ഫേമസ് ആയിട്ട് എല്ലാവരും അറിയപ്പെട്ട് അദ്ദേഹത്തിന് ശരിക്കും ഭയങ്കര വാല്യൂ ആയിരുന്നു. പെട്ടെന്ന് ഒരു കം- ഒരു സ്ഥല- ഒരു കമ്പോളത്തിൽ എത്തുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വിറ്റ് പോവുക, ആ സംഗതിയൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഒരു കോമ്പറ്റീഷൻ ഇല്ലാത്ത ഒരു രീതിയിൽ. കാരണം അ- അയ- അത് ഇതിലാണ് അബു ഹനീഫ ഇമാമ് വ്യക്തിയുടെ വിശ്വാസ്യതയാണ് അവിടെ. അത് ആദ്യം പറഞ്ഞ കാര്യമാണ്, എല്ലാവരും അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതിനൊക്കെ ബേസ് എന്താ വെച്ചാൽ ഇവരൊക്കെ കച്ചവടം ചെയ്തത് നേരത്തെ നമ്മൾ പറഞ്ഞ എന്താ ഹുമാസി ഉസ്മാൻ ആയാലും അത് അത് വെച്ചിട്ടും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കച്ചവടത്തിൽ പറഞ്ഞ എന്ത് മാർഗങ്ങൾ വെച്ചിട്ടാണ് എന്താക്കിയത് ഈ കച്ചവടങ്ങളൊക്കെ നടന്നതെന്നുള്ളതാണ് നമ്മൾ എന്താക്കണം മനസ്സിലാക്കണം.
ഉം.
അത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഈ സ്റ്റോക്ക് മാർക്കറ്റിന് മാറ്റി.
ഉം.
അപ്പൊ സ്റ്റോക്ക് മാർക്കറ്റിലും
എന്നോട് കുറെ ആൾക്കാർ ഫ്രണ്ട്സ് ചോദിക്കലുണ്ട്, ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഹലാലാണോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ മോഡേൺ ഡിജിറ്റൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഹലാൽ, ബിറ്റ്കോയിന്റെ ഇഷ്യൂ എന്താണ്, അത് ഹലാലാണെന്ന് ചോദിച്ചൊക്കെ എന്നോട് ചോദിക്കലുണ്ട് ഫ്രണ്ട്സൊക്കെ.
ആ ആ പക്ഷെ ഇതിലിപ്പോ ഈ സ്റ്റോക്ക് മാർക്കറ്റ് കാര്യത്തിൽ നമ്മൾ പറയുന്ന ഇത് എന്നുള്ളത് ഈ ബാങ്കുകളൊന്നും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞേക്കാം. കാരണം ബാങ്കുകളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് പലിശ ആയിട്ട്
ഉം.
പലിശ
ബന്ധപ്പെടുന്നവരാണ്. അതായത് നമ്മൾ ആദ്യം അറിയാം ബാങ്കായിട്ടുള്ള ഒരു ഇടപാട് നമ്മൾ ചെയ്യരുതെന്ന്. അതായത് ബാങ്കിൽ ജോലി പോലും ചില രീതിയിലൊക്കെ
ചില മസല, എല്ലാ മസലയിലും അങ്ങനെ ബാങ്കിൽ ഒരിക്കലും ജോലി ചെയ്യരുത്.
ജോലി ചെയ്യരുത് എന്നാ.
അത് അത് എത്ര ജസ്റ്റിഫിക്കേഷൻ പറഞ്ഞാലും ശരിയാവില്ല.
കാരണം അത് നമ്മൾ പറയണ്ടല്ലോ, ഒപ്പിട്ട് കൊടുക്കുന്നവനും സാക്ഷി നിൽക്കുന്നവനും എന്നാണ് നമ്മൾ പറയുന്നത് പലിശയുടെ ഇടപാടിൽ.
പലിശന്റെ ഇടപാട്.
അപ്പൊ ഇതിലൊക്കെ ബാങ്കത്തെ ഉദ്യോഗസ്ഥർ വരെ ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ള.
ഉം.
അപ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യരുതെന്ന് പറയും. ഇപ്പൊ ഈ ബാങ്ക് ഓഫ് ബറോഡ ആണെങ്കിലും H D F C bank, ഇവരൊക്കെ വൻ ലാഭം കൊയ്യുന്ന ആൾക്കാരാണ്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
സ്റ്റോക്ക് മാർക്കറ്റിലെ ബുള്ളിഷ് സ്റ്റോക്കുകളാണ് വരുന്നത്.
ഉം, ആ ആൾക്കാരാണ്.
പക്ഷെ എന്താണ് അതിൽ നമ്മൾ ചെയ്യരുത് എന്നാ പറയാ, സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യരുത് എന്ന് പറയാറുണ്ട്.
അതുപോലെ തന്നെ ഇതും പറയണ്ട്, നമ്മൾ ഒരിക്കലും ഒരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ കമ്പനീന്റെ എങ്ങനെ ഓല് എന്തൊക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് എന്ത് പറഞ്ഞല്ലോ, എന്ത് ബിസിനസ് പറഞ്ഞല്ലോ.
ആ,
ഇപ്പൊ പല കമ്പനികളും എന്ത് നടത്തുന്നതാണ്, ഇപ്പൊ പബ്സ് നടത്തുന്നതാണ്, എന്ത് ഡ്രിങ്ക്സ് ഇങ്ങനെ
ഉണ്ട് ഉണ്ട്
അതാണ് ഇപ്പൊ ഈ നമ്മൾ ഈ ടീമുകളോ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഇൻവെസ്റ്റേഴ്സ് ഒക്കെ ചില ബെവറേജസ് അങ്ങനെ വരുന്നവരുണ്ടാവും, അത് നമ്മൾ നോക്കണം.
ആൽക്കഹോൾ ഡ്രിങ്ക്സ് ഒക്കെ നടത്തണം.
ഇപ്പൊ ഈ ലുലു ഒക്കെ ഇപ്പൊ അടുത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റോക്ക് മാർക്കറ്റിൽ.
ഉം, ഉണ്ട്.
അതൊക്കെ നമുക്ക് ലിസ്റ്റ് ചെയ്യാം, കാരണം അവർ ഇസ്ലാമിക് ഇതിൽ പോകുന്ന ഒരു കമ്പനിയാണ്.
നമുക്ക് നോക്കാം.
ആ സൈറ്റ് തന്നെ ഉണ്ടെന്തോ ഇസ്ലാമിക് സ്റ്റോക്ക് മാർക്കറ്റിനെ സഹായിക്കുന്ന ഒരു സൈറ്റ് തന്നെ, പേരെന്താ ഓർക്കില്ല.
ആ
അതിൽ പറയണത് എന്താ വെച്ചാല് ഒരു മുസ്ലിമിനെ ഏതൊക്കെ സ- എന്തിലാക്കാം, ഏഹ് ഈ ഷെയറിൽ അല്ലെങ്കിൽ സ്റ്റോക്ക്
അതുപോലെ നമ്മൾ ഈ
കൂടാൻ പറ്റും
വാങ്ങാന്നുള്ളതാണ് അതിൽ എന്താക്കുന്നത് പറയണത്.
പറയണേ
കാരണം അത്രയും എന്താണ് സേഫ് ആയിട്ടുള്ള, നമ്മളെ ഒരിക്കലും നമ്മളെ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ എന്ത് ഈ ഇടപാടുകളിലോ ഹറാമ് വരരുത്. ഏഹ് അതിനാൽ അത് പിന്നെ പോവൂല.
പലിശയുടെ ഒരു
നമ്മുടെ പൈസ, നമ്മളാ പൈസ ആണ് നമ്മളിപ്പോ എല്ലാത്തിനും എന്താക്കുന്നത്, മീഡിയം ഓഫ്
കാര്യമാണ്. ആ,
ഉപയോഗിക്കുക
എക്സ്ചേഞ്ച് ആയിട്ട് മീഡിയം ഓഫ് വാല്യൂ ആയിട്ട് എന്താക്കുന്നത് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കും.
ഉപയോഗിക്കുക
അത് ഒരിക്കലും അതിലെന്ത് വരരുത്, ഹറാമ് കലരരുത്.
അതാണ് കാര്യം.
അതാണ് ഇപ്പൊ എന്ത് ഇസ്ലാമിക വ്യാവഹാരിക പാരമ്പര്യം.
അതിനാണ് പറയുന്നത് ഈ സ്റ്റോക്കുകളൊക്കെ ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ നമ്മൾ ലിസ്റ്റ് ഫണ്ട് ചെയ്യാൻ പോകുന്ന കമ്പനികളുടെ ബൾക്കായിട്ട് നമ്മൾ ഇതൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനികളുടെ ആനുവൽ റിപ്പോർട്ട് അല്ലെങ്കിൽ അതും ഇതൊക്കെ വായിച്ചു നോക്കുക. അപ്പൊ അതിലെല്ലാം കൊടുക്കും. ഈ ആനുവൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞ സാധനത്തിൽ അവരെങ്ങനെയാണ് പലിശ എടുത്തിട്ടുണ്ടോ, അവർ ഡെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കറക്റ്റ് കണക്കുകൾ നമ്പേഴ്സ് കൊടുക്കും.
ഉം.
ആ നമ്പേഴ്സ് നമ്മളൊന്ന് കണ്ണോടിച്ച് ഏകദേശം മനസ്സിലാവും സേഫാണോ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളത്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചെയ്യാം.
അപ്പോൾ ഇസ്ലാം പറഞ്ഞ ഈ സ്ട്രാറ്റജികൾ എന്തേലും ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്
സ്റ്റോക്ക് മാർക്കറ്റ് ആക്ച്വലി ഇപ്പോഴത്തെ ഒരു ഇതിൽ ആൾക്കാരുടെ ഒരു വിശ്വാസം വെച്ച് പുതിയൊരു രീതിയാണ് ട്രേഡിങ്ങിനുള്ള ഒരു പുതിയൊരു രീതി. അതായത് ഒരു ക്യാ അവരുടെ ഒരു മൂലധനം നമ്മളിങ്ങോട്ട് വാങ്ങി അത് തിരിച്ച് വിൽക്കുക, ആ ഒരു സംഭവമാണ്.
വാങ്ങി ലാഭം ഉണ്ടാകുമ്പോ
ഈ ഒരു സാഹചര്യത്തിലുണ്ടല്ലോ, പണ്ട് മുതലേ ഇസ്ലാം പറയുന്ന എന്ത് സൂക്ഷിച്ച് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യാണെങ്കിലും അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കണം, നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണോ നോക്കണം. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്, നമ്മൾ പിന്തുടർന്ന് പോരേണ്ടത്.
ആ ഇതിൽ ഇതിലും സത്യാസ വരുന്നത്.
അന്ന് ഇസ്ലാം പറഞ്ഞ പല കാര്യങ്ങളും ഈ ഹുമാസി ഉസ്മാൻ ആണെങ്കിലും പിന്നെ നബി തങ്ങൾ പറഞ്ഞ ഈ രിബ് പറ്റൂല അങ്ങനത്തെ ഉപയോഗിച്ചിട്ട് കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ മോഡേൺ കാലത്ത് ഇപ്പോഴത്തെ പുതിയ വഴികളിലും പിന്തുടരാൻ പറ്റുന്നുള്ളത് പറ്റും.
അത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോഴത്തെ ഇന്നത്തെ ബിസിനസ്സിലൊക്കെ നമ്മളിപ്പോ ഈ എം ബി എക്കാരുടെ കാര്യമൊക്കെ പറയുന്ന സമയത്ത് ബിസിനസ്സിലൊക്കെ ടേമുകളൊക്കെ ഇസ്ലാമിക് റിലേറ്റഡ് ആണ്. നമുക്ക് അതിലൂടെ പോയാലും ബിസിനസ്സിൽ വിജയിക്കാം. കുറെ എം ബി എ പഠിക്കണമെന്നോ കുറെ ഡിഗ്രി പഠിക്കണമെന്നോ അല്ലെങ്കിൽ കുറെ മറ്റേ ഗ്രാജുവേറ്റ് ആവണമെന്നൊന്നുമില്ല. ഇസ്ലാമിലെ പാഠങ്ങളും നബിതങ്ങളെ പാഠങ്ങളൊക്കെ പഠിച്ചു പോയാലും ബിസിനസ് വിജയിക്കാം.
നമ്മൾ ഗ്രാജുവേറ്റ് ആവണ്ടെന്നല്ല പറയണത്.
അങ്ങനെയല്ല പറയുന്നത്, നമ്മൾ ഇതും ഉൾക്കൊള്ളണം.
ഈ ഇസ്ലാമിനെ ഒരു പ്രാചീന മതമാക്കിയിട്ട് അല്ലെങ്കിൽ ഇസ്ലാം എപ്പോഴും എന്താണ് ഭയങ്കര ബാക്കിലുള്ള മതമാണ് പറയണ ആൾക്കാർ എന്താക്കണം, ശരി ശരിക്കും നമ്മൾ നമ്മളെപ്പോഴും പറയണ ഏത് ഇതിലായാലും ടോക്കിൽ നമ്മൾ പറയാണ് ജസ്റ്റ് ഇസ്ലാമിനെ കുറിച്ചൊന്ന് എന്ത് സ്റ്റഡി ചെയ്താൽ തീരുന്ന എന്തുള്ള പ്രശ്നമേ ഉള്ളൂ.
എല്ലാ വിഷയത്തിലും ഉണ്ട്. ഇപ്പൊ ബിസിനസിന്റെ കാര്യം പറഞ്ഞിട്ട് തന്നെ കുറേ ഉണ്ട്
ആ നമ്മള് ഇപ്പൊ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ഇസ്ലാമിന്റെ വ്യവഹാരിക പാരമ്പര്യം അല്ലെങ്കിൽ ട്രേഡ് റിലേഷൻസ് ആയാലും എന്തായാലും അത് നിലനിൽക്കുന്നത് എന്ത് നബിന്റെ അധ്യായ പ്രവാചക അധ്യാപനങ്ങളിലാണ് നിലനിൽക്കുന്നത്. പ്രവാചക അധ്യാപനങ്ങൾ എന്നുള്ളത് ദൈവിക വചനങ്ങളിലൂടെയാണ് പ്രവാചക അധ്യാപനങ്ങൾ വരുന്നത്.
വചനങ്ങളോടാണ്.
അപ്പം ദൈവിക വചന വചനങ്ങൾ എപ്പോഴും എന്താണ് സത്യസന്ധത, അതുപോലെ തന്നെ സുതാര്യത, അതുപോലെ വിശ്വാസ്യത, അതിനൊക്കെ എന്താക്കുന്നത് കാക്കുന്നത്. നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇസ്ലാമിന്റെ വ്യവഹാരിക പാരമ്പര്യം ഇനിയും കൂടുതൽ പഠനങ്ങൾ അതിൽ നടക്കണം, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറെ നടന്നതുണ്ട്. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ ഈ ഒരു ഈ ഒരു ചർച്ച അല്ലെങ്കിൽ ഈ PODCAST അതിനുള്ളൊരു വഴിയാവട്ടെ എന്ന് പറയുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.